ഈ കാണുന്ന സംഭവമാണ് ഫോഗ് അഥവാ മൂടൽ മഞ്ഞ്. പെട്ടെന്ന് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാലാവസ്ഥയുടെ പല കളികൾ കാരണം ഇതുപോലെ റോഡിൽ പെട്ടെന്ന് ഒരു മൂടൽ മഞ്ഞ് രൂപപ്പെടും. മിക്ക സ്ഥലങ്ങളിലും പെട്ടെന്നായിരിക്കും സംഭവിക്കുന്നത്. ഈ മൂടൽ മഞ്ഞ് കൊണ്ട് പല അപകടങ്ങളുണ്ട്. വാഹനങ്ങൾ നൂറ്റി ഇരുപതിലും നൂറ്റി നാൽപ്പതിലും പോകുന്ന വാഹനങ്ങൾ പെട്ടെന്ന് സ്പീഡ് കുറക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ ഇരുപതിലൊക്കെയാണ് പല വാഹനങ്ങളും പോകുന്നത്. നമ്മളിപ്പോൾ നാൽപ്പതിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ മൂടൽ മഞ്ഞുണ്ടാകുമ്പോൾ ഒരുപാട് അപകടങ്ങളുണ്ടാകും. കാരണം പെട്ടെന്ന് വണ്ടികൾക്ക് പെട്ടെന്നായിരിക്കും കാണുന്നത് മുമ്പോട്ട്. എന്ന് വെച്ചാൽ അഞ്ച് മീറ്റർ പത്ത് മീറ്റർ മാത്രമേ മുമ്പോട്ട് ഡിസ്റ്റൻസ് നമുക്ക് കാണുള്ളൂ. അപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് സമയത്ത് സാധിച്ചോളണമെന്നില്ല. അത് അപകടത്തിന് കാരണമാകും. ഇങ്ങനെയുള്ള അപകടങ്ങൾ കാരണം വലിയ വലിയ അപകടങ്ങളും ഡെത്ത്സൊക്കെ ഉണ്ടാവാറുണ്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും. ഏറ്റവും കൂടുതൽ ഫോഗ് കാരണം അപകടങ്ങളുണ്ടായിട്ട് ഡെത്ത് ഉണ്ടായിട്ടുള്ളത് അമേരിക്കയിലും പിന്നെ യു കെയിലും പിന്നീട് കാനഡയിലുമാണ്. സൗദി അറേബ്യയിലും യു എയിലൊക്കെ ഇതുപോലുള്ള ഫോഗ് കാരണമുള്ള ആക്സിഡൻറ്റും ഡെത്തും ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ കണക്കുകൾ നിലവിൽ ലഭ്യമല്ല. പക്ഷേ ഇവിടെയൊക്കെ പ്രത്യേകിച്ച് അമിത വേഗതയിൽ വാഹനങ്ങൾ പോകുന്ന ഹൈവേയിലൊക്കെ ഈ സംഭവം പതിവാണ്.